ഹായ്, ഹലോ, നമസ്കാരം. Welcome back to PSC SWIPEUP. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ പോളിടെക്നിക്കുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ നൽകാനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ അപേക്ഷിച്ച് തുടങ്ങാം. അതിൻ്റെ വിശദമായ കാര്യങ്ങളിലോട്ട് നമുക്ക് പോകാം. കേരളത്തിലെ മുഴുവൻ ഗവൺമെൻറ് എയ്ഡഡ്, IHRD, KEP, LBS, സ്വാശ്രയ Polytechnic കോളേജുകളിലേക്കുള്ള സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള പ്രവേശനത്തിന് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ യോഗ്യത എന്താണെന്ന് നമുക്ക് നോക്കാം. SSLC അല്ലെങ്കിൽ THSLC, അതുപോലെ തന്നെ CBSE 10-ാം ക്ലാസ്, അതുപോലെ തന്നെ മറ്റ് തത്തുല്യ പരീക്ഷ വിജയിച്ചവരായിരിക്കണം. കണക്ക്, സയൻസ്, ഇംഗ്ലീഷ് മുതലായ വിഷയങ്ങൾ ഓരോ വിഷയങ്ങളായി പഠിച്ചവർക്ക് എഞ്ചിനീയറിംഗ് സ്ട്രീമിലേക്കും, അതായത് സ്ട്രീം 1, കണക്ക്, ഇംഗ്ലീഷ് എന്നിവ പഠിച്ചവർക്ക് നോൺ എഞ്ചിനീയറിംഗ് സ്ട്രീമിലേക്കും സ്ട്രീം 2 എന്നിവയിലേക്ക് അപേക്ഷിക്കാം. THSLC അതുപോലെ തന്നെ VHSC വിജയിച്ചവർക്ക് യഥാക്രമം 10,2% വീതം സംവരണമുണ്ട്. VHSC പാസ്സായവർക്ക് അവരുടെ ട്രേഡുകൾ അനുസരിച്ച് ഉള്ള ബ്രാഞ്ചുകൾ തിരഞ്ഞെടുക്കാം. ഭിന്നശേഷിയുള്ളവർക്ക് 5% സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. SC, ST, OEC, SEBC വിഭാഗങ്ങളിലെ അപേക്ഷകർക്ക് സർക്കാർ നിർദ്ദേശപ്രകാരമുള്ള സംവരണം ലഭിക്കും. കൂടാതെ മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് 10% സംവരണവും അനുവദിച്ചിട്ടുണ്ട്. SSLCക്ക് ലഭിച്ച മാർക്കിൽ കണക്ക്, സയൻസ് എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിയാണ് സ്ട്രീം 1-ലേക്കുള്ള സെലക്ഷൻ, അതിൻ്റെ ഇൻഡെക്സ് സ്കോർ നിശ്ചയിക്കുന്നത്. കണക്ക്, ഇംഗ്ലീഷ് എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിയാണ് സ്ട്രീം 2-ലേക്കുള്ള സെലക്ഷൻ്റെ ഇൻഡെക്സ് സ്കോർ നിശ്ചയിക്കുന്നത്. ഇതിൻ്റെ അപേക്ഷാ ഫീസിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. 200 രൂപയാണ് ജനറൽ വിഭാഗത്തിന്, 100 രൂപയാണ് SC, ST വിഭാഗങ്ങൾക്ക്. അപേക്ഷ എങ്ങനെയാണ് നിങ്ങൾ നൽകേണ്ടത്? ww.polyadmission.org എന്ന വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രക്രിയ ഫീസ് അടച്ച് പൂർത്തിയാക്കണം. അതിനുശേഷം വിവിധ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ എയ്ഡഡ്, IHRD അല്ലെങ്കിൽ കെയ്പ്പ് അല്ലെങ്കിൽ സ്വാശ്രയ Polytechnic കോളേജുകളിലേക്കും NCC sports കോട്ടകളിലേക്കും അപേക്ഷ സമർപ്പിക്കുവാൻ കഴിയും. ഒരാൾക്ക് എത്ര ഓപ്ഷൻ വരെ നൽകാമെന്ന് ചോദിച്ചാൽ 30 ഓപ്ഷനുകൾ വരെ നൽകാം. NCC അല്ലെങ്കിൽ സ്പോർട്സ് കോട്ടയിൽ അപേക്ഷിക്കുന്നവർ ഓൺലൈനായി അപേക്ഷിച്ചതിന് ശേഷം അപേക്ഷയുടെ പകർപ്പ് യഥാക്രമം NCC ഡയറക്ടറേറ്റിലേക്കും അതുപോലെ തന്നെ സ്പോർട്സ് കൗൺസിലേക്കും നൽകണം. സ്വകാര്യ സ്വാശ്രയ Polytechnic കോളേജ്, സർക്കാർ എയ്ഡഡ് കോളേജ് എന്നിവിടങ്ങളിലെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഓരോ കോളേജുകളിലേക്കും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ഒരു പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. ഇനി ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന തീയതി, അതായത് അപേക്ഷയുടെ അവസാന തീയതി എന്നാണ്? ജൂൺ 11 ആണ്. 11/6/2024 ആണ് അവസാന തീയതി. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ 12 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ww.polyadmission.org എന്ന് പറയുന്ന സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ പോളിടെക്നിക്കിന് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ അവസരമാണ് വന്നിട്ടുള്ളത്. 11/6/2024 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയുണ്ട്. ഒറ്റത്തവണ രജിസ്ട്രേഷനുള്ള അവസാന തീയതിയാണ് അത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂൺ 12-നുമാണ്. എല്ലാവരും എന്ത് ചെയ്യുക? 10-ാം ക്ലാസ് പാസ്സായി പോളിടെക്നിക് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിക്കുക. Thank you. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.